മംഗലം പുല്ലൂണിക്കാവ് ഉത്സവത്തിനിടെ Tirur സി ഐക്ക് നേരെ കയ്യേറ്റം. യൂണിഫോം വലിച്ചു കീറി. ചൊവ്വാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം. സമയപരിധി കഴിഞ്ഞിട്ടും വരവ് സംഘം പ്രദക്ഷിണം പൂർത്തിയാക്കി മടങ്ങാത്തതിനെ തുടർന്ന് സി ഐ കെ ജി ജിനേഷും സംഘവും ഇടപെട്ടതോടെയാണ് സംഭവം. യുവ പുല്ലൂണി എന്ന പേരിലുള്ള വരവിനൊപ്പം എത്തിയവരാണ് പോലീസ് സംഘത്തെ നേരിട്ടത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം പൂർത്തിയാക്കി പുറത്തിറങ്ങണമെന്ന ക്ഷേത്രം കമ്മിറ്റിയുടെ നിർദ്ദേശം സംഘം പാലിക്കാതിരുന്നതോടെയാണ് പോലീസ് ഇടപെട്ടത്. ഇത് വാക്കുതർക്കത്തിലും കയ്യേറ്റത്തിലും കലാശിക്കുകയായിരുന്നു. Senior civil police officer Rakesh, C P O Aneesh എന്നിവരും സിഐക്കൊപ്പമുണ്ടായിരുന്നു. കയ്യേറ്റത്തിനിടെയാണ് എസ് എച്ച് ഒ ജിനേഷിന്റെ യൂണിഫോം വലിച്ചു കീറിയത്. കൂടുതൽ പോലീസ് എത്തിയാണ് പ്രശ്നങ്ങൾ നിയന്ത്രിച്ചത്. അപ്പോഴേക്കും അക്രമി സംഘം ഓടി രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പതിനായിരക്കണക്കിന് ആളുകൾ സംഗമിക്കുന്നതാണ് പുല്ലൂണിക്കാവ് ഉത്സവം. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വരവുകൾക്ക് നേരത്തെ തന്നെ സമയക്രമം നൽകിയിരുന്നു.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ ബുധനാഴ്ച പുലർച്ചെ വരെ നീണ്ടതായിരുന്നു ഉത്സവത്തിന്റെ പരിപാടികൾ. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കൊടിവരവുകളാണ് ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം. ആയിരക്കണക്കിന് ആളുകളാണ് വരവ് സംഘങ്ങളോടൊപ്പം ക്ഷേത്രത്തിൽ എത്താറുള്ളത്. വെട്ടത്തുനാട്ടിലെ തന്നെ ഏറ്റവും വലിയ ജനകീയ ഉത്സവമാണ് പുല്ലൂണിക്കാവിലേത്. അതുകൊണ്ടുതന്നെ എല്ലാ വർഷവും കർശന നിയന്ത്രണങ്ങൾ നടപ്പാക്കാറുണ്ട്. അക്രമ സംഭവത്തിൽ കേസെടുത്തെങ്കിലും ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസും നാട്ടുകാരും ആത്മസംയമനം പാലിച്ചതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങളുണ്ടായില്ല. സുഗമമായി ഉത്സവം പൂർത്തിയാക്കുകയും ചെയ്തു. EDITOR LIVE, മംഗലം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.